ഇന്നത്തെ യോഗത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇന്ന് എനിക്ക് മൂന്ന് യോഗങ്ങളുണ്ട്. ഒന്ന് മഹാരാഷ്ട്രയുടെ മീറ്റിംഗ് മൂന്ന് മണിക്ക്, നാല് മണിക്ക് ബോംബെ റീജിയണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ മീറ്റിംഗ്, അത് കഴിഞ്ഞ് കോൺ കേരളത്തിൻ്റെ മീറ്റിങ്ങാണ്. അത് കേരളത്തിൻ്റെ മീറ്റിംഗ് തീർച്ചയായിട്ടും വരാൻ പോകുന്ന ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സംഘടനാപരമായ കാര്യങ്ങളുമായിരിക്കാൻ ആണ് സാധ്യത. അതിനുവേണ്ടിയുള്ള ചർച്ചകൾക്കാണ് നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്.
ഈ ഡി സി സി പുനഃസംഘടന ഉടനെ വേണം.
അല്ല, അതെല്ലാം ഇനിയുള്ള ദിവസങ്ങളുണ്ട്. ഇന്നലെ എല്ലാവരും ചാർജെടുത്തേ, ഇനിയുള്ള ദിവസങ്ങൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളുണ്ടാവും. അത് ഇന്നലെ ചാർജ് എടുത്ത കളി ഇന്ന് രാവിലെ തന്നെ ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പോൾ അതിന് സമയം വേണ്ടി വരും.
കെ പി സി സിയുടെ പുതിയ അധ്യക്ഷൻ ചുമതലയേറ്റ ദിവസം പല നേതാക്കളും വിട്ടുനിന്നു എന്നുള്ളൊരു ആരോപണം വരുന്നു.
ഇന്ന
അപ്പൊ അത്തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അതൃപ്തി ഉണ്ടോ ഇപ്പോഴും?
അങ്ങനെ ആരും വിട്ടു നിന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. പരമാവധി പരമാവധി നേതാക്കളും പ്രവർത്തകരും തിങ്ങി നിറഞ്ഞ യോഗത്തിൽ വെച്ചാണ് സണ്ണി ജോസഫ് ചാർജെടുത്തത്. അത് നല്ല യോഗമായിരുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന ഒരു സമ്മേളനമായിരുന്നു അത്.
കെ സുധാകരൻ ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇന്ന
അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇന്നലെ ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. മുരളീധരൻ കഴിഞ്ഞ യോഗത്തിനുമില്ലായിരുന്നു. ഇപ്പം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങൾ കൊണ്ടാവും, അല്ലാണ്ട് മനഃപൂർവ്വമായി ആരും ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ വരാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇന്നത്തെ യോഗം വളരെയൊരു പ്രധാനപ്പെട്ട യോഗമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നിവയെപ്പറ്റിയെല്ലാം കോൺഗ്രസ് അധ്യക്ഷനും രാഹുൽ ഗാന്ധിയുമായി നേതാക്കളുടെ ചർച്ചയുണ്ടാകും.
ഈ
അതിനുവേണ്ടി
ഈ ദളിത് പ്രാതിനിധ്യം
ചുമതല കൈമാറിയ ശേഷം കെ സുധാകരൻ വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ആ ഒരു വേദന മാറിയിട്ടില്ല.
അങ്ങനെ അങ്ങനെ ഇന്നലെ ഇന്നലെ അദ്ദേഹം വന്നിരുന്നു, എല്ലാ ചടങ്ങിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹത്തിന് എന്തെങ്കിലും അതൃപ്തി ഉള്ളതായിട്ട് ഇന്നലെ ഒരു വാക്കിലും വാക്കും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഈ ദളിത് പ്രാതിനിധ്യം സംബന്ധിച്ച് ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷ് ഉയർത്തിയിട്ടുള്ള വിഷയം.
പാർട്ടിയിൽ അങ്ങനെ ദളിത് പ്രാതിനിധ്യം വർദ്ധിപ്പിക്കേണ്ടത് തന്നെയാണ് എല്ലാ തലങ്ങളിലും. അതനുസരിച്ചാണ് കഴിഞ്ഞ തവണ എല്ലാ ജില്ലയിലും അതുണ്ടായി, ബ്ലോക്കുകളിലുണ്ടായി, മണ്ഡലങ്ങളിലുണ്ടായി. അപ്പോൾ അതിനിയും വേണം എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കൂടുതൽ പ്രാതിനിധ്യം ദളിത് വിഭാഗങ്ങൾക്ക് എല്ലാ തലങ്ങളിലും എല്ലാ തലങ്ങളിലും ഉണ്ടാകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.